ഓണാഘോഷം ഹിന്ദുവിൻ്റെതാണ്, അതുകൊണ്ട് കുട്ടികളെ നിങ്ങളത് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ഇങ്ങനെയാണ് ഖദീജ ടീച്ചർ, സിറാജുൽ ഉലൂം എന്ന ഇംഗ്ലീഷ് ഹൈ സ്കൂളിലെ തൃശ്ശൂരിലെ ടീച്ചർ വാട്സാപ്പ് സന്ദേശം അയച്ചത്. അവരെ സസ്പെൻഡ് ചെയ്തു, അവർക്കെതിരെ കേസെടുത്തു. മതസ്പർദ്ധ വളർത്തുന്ന സന്ദേശം പ്രചരിപ്പിച്ചു എന്ന പേരിലാണ് ക്രൈം കേസെടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ വിത്തുണ്ടല്ലോ, ഈ ഓണാഘോഷം എല്ലാവരുടെയും ഐക്യം ഊട്ടിയുറപ്പിക്കുന്ന എന്ന വലിയ മഹനീയ സന്ദേശം നൽകുന്ന ഓണത്തിലും മതം കാണാൻ അത് ഹിന്ദുവിൻ്റെതാണെന്ന് പറഞ്ഞ് ഈ വിഷം വമിപ്പിക്കുന്ന ചിന്ത ഈ ഖദീജ ടീച്ചറുടെ മനസ്സിനുള്ളിൽ എങ്ങനെ വന്നു കയറി എന്നതായിരിക്കും നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യം. മാഷെ, എന്താ തോന്നുന്നത്?
നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ശശികല ടീച്ചറെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ശശികല ടീച്ചർ വർഗീയമായിട്ടുള്ള സ്പർദ്ധ പല കാര്യങ്ങളിലും പടർത്തുന്ന ഒരു കഥാപാത്രമാണ് എന്ന നിലക്ക് നമ്മൾ കാണുകയായിരുന്നു. ശശികല ടീച്ചറുടെ മുസ്ലിം രൂപമാണ് ഖദീജ ടീച്ചർ.
ശശികല ടീച്ചറുടെ മുസ്ലിം രൂപം,
മുസ്ലിം രൂപം. ശശികല ടീച്ചർ ഹിന്ദു രൂപമാണെങ്കിൽ അതിൻ്റെ മുസ്ലിം രൂപമാണ് ഖദീജ ടീച്ചർ.
വിഷകല ഖദീജ.
ആ വിഷകലയാണ് അവർ. മനസ്സിലായ? ഖദീജ എന്ന പേരിനെ അനുരൂപമായ രീതിയിൽ എങ്ങനെയാണ് ഇവർ വിഷം കലക്കുന്നത് എന്ന ചർച്ചയാണ് നമ്മുടെ സമൂഹം നടത്തേണ്ടത്. കാരണം ഇവരെല്ലാവരും കൂടി നമ്മുടെ സമൂഹത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പ്രദേശങ്ങളെ മുഴുവൻ മാന്തിപ്പറിക്കുകയാണ് ചെയ്യുന്നത്. ഓണം എല്ലാ മനുഷ്യരും എത്രയോ മനോഹരവും സുന്ദരവുമായ പുതിയ കാലത്തിൻ്റെ പ്രത്യാശയും പ്രതീക്ഷയുമായിട്ട് ആഘോഷിക്കുകയാണ് ചെയ്യുന്നത്. സ്കൂളുകളിലാണ് അത് ഏറ്റവും കൂടുതൽ ആഘോഷം നടക്കുന്നത്. അപ്പോൾ എനിക്ക് തന്നെ, ഞാൻ തന്നെ ഈ നാളെയും മറ്റന്നാളുമൊക്കെ സ്കൂളുകളിൽ, എനിക്ക് ബന്ധമുള്ള സ്കൂളുകളിൽ ഈ ഓണാഘോഷത്തിൽ പങ്കെടുത്തേ പറ്റൂ എന്ന് പറഞ്ഞ് ടീച്ചർമാരും കുട്ടികളൊക്കെ ക്ഷണിച്ചിട്ടുള്ളതാണ്, പോവുകയും ചെയ്യും. അവിടെ എല്ലാവരും ഒരുപോലെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. എന്ത് രസകരമായിട്ടുള്ള അന്തരീക്ഷമാണ്. ആ രസകരമായിട്ടുള്ള അന്തരീക്ഷത്തിലാണ് ഖദീജ ടീച്ചർമാർ കടന്നു വരികയും അതിനെ വൈകൃതമുള്ള ഒരു സംവിധാനമാക്കി മാറ്റാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുന്നത്. ഇവരെ സസ്പെൻഡ് ചെയ്ത് കൊള്ളാം, നല്ല കാര്യം. അവർക്കെതിരെ കേസെടുത്ത് അവരെ പിടിച്ച് ജയിലിലിടണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആവശ്യം.
കുന്നംകുളം പോലീസാണ് കേസെടുത്തിരിക്കുന്നത്.
അതാണ്.
മാഷ് പറയുന്നത് ഇവരെ ജയിലിലാണ് ഇടേണ്ടത്.
ഇവരെ ജയിലിലാണ്, ഇവരെ സസ്പെൻഡ് ചെയ്യാനല്ല ചെയ്യേണ്ടത്, ജയിലിലാണ്.
ഇവരൊരു ടീച്ചറാണ്, അതും KG വിഭാഗം ടീച്ചർ.
അതല്ലേ ഞാൻ പറയുന്നത്. ഈ ടീച്ചർമാരുടെ ജോലി എന്താണ്? അവരുടെ ജോലി എന്ന് പറയുന്നത് ഈ മതസ്പർദ്ധ വളർത്തുകയും വികസിപ്പിക്കുകയും ചെയ്യണം. ഇങ്ങനെയുള്ള ടീച്ചർമാർ എന്ന് പറയുന്നത് ടീച്ചർമാരല്ല എന്ന് കൃത്യമായിട്ട് രേഖപ്പെടുത്താൻ വേണ്ടി ഇങ്ങനെ അവർ പ്രചരണം നടത്തുന്ന സമയത്ത് അവരെ പിടിച്ച് ജയിലിടേണ്ടത് ആവശ്യമാണ്.
അല്ലെങ്കിൽ എന്താ പറ്റുമെന്ന് വെച്ചാൽ ഇതിങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും.
ഇപ്പം ഈ ഖദീജ ടീച്ചർക്ക് ഈ ഒരു ആശയം ലഭിച്ചത് ആകാശത്ത് നിന്ന് പൊട്ടിമുളന്നൊന്നും ആയിരിക്കില്ല, മറ്റാരോ പറയുന്നത് കേട്ടിട്ടായിരിക്കും ഇവരുടെ തലയിൽ ഇത് മുളച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഓണം ആഘോഷിക്കരുത്, അത് ഹിന്ദുക്കളുടെയാണ്, അപ്പോൾ അത് എന്താണ് അങ്ങനെ, അത് ഷിർക്കാണ്, അത് പാപമാണ്, നരകമാണ് എന്നുള്ള രീതിയിലാണ് അവർ വിശേഷിപ്പിക്കുന്നത്, വലിയ പാപമാണ്. അപ്പോൾ ഇത്തരം ചിന്തിക്കുന്ന വലിയൊരു വിഭാഗം കേരളത്തിലുണ്ടെന്നാണോ നമ്മൾ കരുതേണ്ടത്?
അല്ല, വലിയ വിഭാഗമൊന്നും ഉണ്ടാകില്ലേ, ചെറിയ വിഭാഗം. ഇപ്പം എന്തിന് നഞ്ചെന്തിന് നാനാഴിന്ന് ചോദിക്കാറില്ലേ? നഞ്ച് എന്ന് പറയുന്നത് വിഷമാണ്, അതെന്തിനും ധാരാളം, ഒരെണ്ണം മതി. ഒറ്റ ഒരെണ്ണം ഉണ്ടെങ്കിൽ പോലും എന്ത് ചെയ്യും, നമ്മളുടെ ഏറ്റവും സുന്ദരവും മനോഹരമായിട്ടുള്ള ജീവിത അവസ്ഥ എന്ന് പറയുന്നത് കലക്കിക്കളയാൻ ഇവർ ധാരാളമാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇവരെയെല്ലാം പിടിച്ച് ജയിലിലിടലാണ് ഉത്തമമായ കാര്യം എന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്. കാരണം ഇവർക്ക് ജയിലെന്ന് പറഞ്ഞാൽ പേടിയായിരിക്കും. ജയിലെന്ന് പറയുന്നത് പേടിയാണ്, അല്ലെങ്കിൽ പോലീസ് എന്ന് പറയുന്നത് പേടിയാണ് എന്ന് നമുക്ക് ഒട്ടുമിക്ക ആളുകളുടെ കാര്യത്തിലും അറിയാം. അവർ ജയിലിനെ ഭയപ്പെടുന്നു, കൽത്തുറുങ്കിനെ ഭയപ്പെടുന്നു. ആ ഭയപ്പാടാണ് തീർച്ചയായിട്ടും ഇവരെ നേർവഴിയിലേക്ക് സഞ്ചരിക്കാനായിട്ട് പ്രാപ്തമാക്കേണ്ടത്. ഒന്ന്, ടീച്ചർമാർ അവർ യഥാർത്ഥത്തിൽ ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ പഠിപ്പിക്കുന്നവരല്ലല്ല. അവരുടെ ക്ലാസ് നമ്മളെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ മൾട്ടി കൾച്ചേർഡായിട്ടുള്ള മൾട്ടി റിലീജിയസ് ആയിട്ടുള്ള ക്ലാസ്സായിരിക്കും. വിവിധ മതസ്ഥരായിട്ടുള്ള കുട്ടികൾ ഒരുമിച്ചിരിക്കുന്നു, വിവിധ സംസ്കാരമുള്ള കുട്ടികൾ ഒരുമിച്ചിരിക്കുന്നു. ആ കുട്ടികൾക്ക് ടീച്ചർ പകർന്നു കൊടുക്കേണ്ടത് സംസ്കാരത്തിൻ്റെ സുവിശേഷമായിരിക്കണം. അതല്ലാണ്ട് മതസ്പർദ്ധയുടെ സുവിശേഷമല്ല അവരെ.
ഓണാഘോഷം ശരിക്കും ഹിന്ദുക്കളുടേതാണോ?
അല്ല, ഓണാഘോഷം എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമല്ലേ ഓണാഘോഷമുള്ളൂ. നിങ്ങൾക്ക് കർണാടകത്തിൽ ഓണാഘോഷമില്ലല്ലോ, തമിഴ്നാട്ടിലില്ലല്ലോ, മഹാരാഷ്ട്രയിലുണ്ട്, മധ്യപ്രദേശിലുണ്ട്, ഉത്തർപ്രദേശിലുണ്ട്, ഒരു സ്ഥലത്തുമില്ല. അത് കേരളത്തിലുള്ള കേരളത്തിൻ്റെ ഒരു ദേശീയോത്സവമായിട്ട് നമ്മൾ കൊണ്ടാടുന്നതാണ്. കേരളത്തിലുള്ള മുഴുവൻ ആളുകളും അതിൻ്റെ ഭാഗമാണ്, അതിൽ ഒരുമിച്ച് നീങ്ങുന്നവരാണ്. അത്തരം സുന്ദരമായിട്ടുള്ള സങ്കല്പത്തെയാണ് ഇവരെന്ത് ചെയ്യുന്നത്, അടിച്ച് തകർക്കുന്നത് എന്നുള്ളതാണ്. ഇവരുടെ വാട്സാപ്പ് മെസ്സേജ് എന്ന് പറയുന്നത് നമ്മളെ വല്ലാത്ത തരത്തിൽ ഭയപ്പെടുത്തുന്നതാണ്. കാരണം ഓണാഘോഷങ്ങളിൽ പങ്കെടുക്കാനായിട്ട് പാടില്ല, ഓണാഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, ഇവർ ഒരുപാട് പരിപാടികൾ നടത്താറുണ്ട്. ഇപ്പോൾ ഉദ്ഘാടനത്തിന് വരുന്ന മുസ്ലിങ്ങൾ സാധാരണ രീതിയിൽ ഞാൻ പല പരിപാടികളൊക്കെ പങ്കെടുക്കുന്നതാണ്. അവർ വിളക്ക് കൊളുത്തില്ല. നിലവിളക്ക് കൊളുത്തിക്കഴിഞ്ഞാൽ അത് ഹറാമാണെന്നാണ് അവൻ കരുതുന്നത്. എന്താണ് ഇവൻ്റെ വിശ്വാസം എന്ന് നമുക്കറിയില്ല.
അതായത് ഓണാഘോഷത്തിന് വരുന്ന ചില മുസ്ലിങ്ങൾ വിളക്ക് കൊളുത്തില്ല.
നിലവിളക്കെന്ന് പറയുന്നത് ഓണാഘോഷത്തിന് മാത്രമല്ല, എവിടെയെങ്കിലുമൊക്കെ നമുക്കങ്ങനത്തെ ഒരു മന്ത്രി ഉണ്ടായിരുന്നു, പലരും ഉണ്ട്.
അങ്ങനെ ഒരു മന്ത്രി പോലും ഉണ്ടായിരുന്നു നമുക്ക്.
അപ്പോൾ ഇവന്മാർക്കൊക്കെ എന്താണ് തലക്ക് വെളിവില്ലേ എന്നുള്ളതാണ് പ്രശ്നം. ഇവൻ വീട്ടിൽ നിലവിളക്ക് കൊളുത്തണ്ട, പക്ഷേ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ വരുന്ന സമയത്ത് നിലവിളക്കൊന്നും ഹിന്ദുവിൻ്റെ മാത്രമായിട്ട് സ്ഥാപിച്ചിരിക്കുന്ന സാധനമൊന്നുമല്ല. ശരിക്കും കേരളീയമായ ഒരു സങ്കല്പമാണ് നിലവിളക്കിനകത്ത് പോലുമുള്ളത്. ക്രൈസ്തവ കുടുംബങ്ങളും ക്രൈസ്തവരും ഒക്കെ പല സ്ഥലത്തും വിളക്ക് കൊളുത്തും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നിലവിളക്ക് തന്നെ അവരുടെ പള്ളിയുടെ മുമ്പിലൊക്കെ അവർ സ്ഥാപിച്ചിട്ടുള്ളത് നമുക്ക് കാണാം. അങ്ങ് എല്ലാവർക്കും ചെയ്യാവുന്നൊരു കാര്യമാണ് നിലവിളക്കെന്ന് പറഞ്ഞാൽ. അങ്ങനെയാണ് കാണാൻ.
അല്ല, അത് ഭാരതീയ സംസ്കാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള
അതല്ലാണ്ട് ഹിന്ദു അല്ല, ഭാരതീയ സംസ്കാരത്തിൻ്റെ കാര്യം വിട്, കേരളീയ സംസ്കാരത്തിൻ്റെ കാര്യമാണ്. നമ്മൾ കുറച്ചും കൂടി ഒതുങ്ങി കേരളത്തിലേക്ക് തന്നെ വരും. കേരള സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമായി നിൽക്കുന്നൊരു കാര്യമാണ് ഓണം. അങ്ങനെയാണ്. ആ ഓണം ആഘോഷിക്കാനായിട്ട് എല്ലാ ആളുകൾക്കും വളരെ താല്പര്യമാണ്. എത്രയോ മുസ്ലിങ്ങളെന്നല്ല, ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും ഇതൊക്കെ ആഘോഷിക്കാനായിട്ട് തയ്യാറുള്ളവർ തന്നെയാണ്. അതിലവർ ആഹ്ലാദം കണ്ടെത്തുന്നതാണ്, സന്തോഷം കണ്ടെത്തുന്നതാണ്.
ആ സന്തോഷത്തിൽ വിഷം, വൈറസ് വമിപ്പിക്കുകയാണ് ഈ ഖദീജയെ പോലുള്ള ആളുകൾ.
അതിൽ അല്ല, ഖദീജകളൊക്കെ വൈറസുകളാണ് ശരിക്കും. ഖദീജ ഒരു വൈറസാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ വൈറസ് ഇങ്ങനെ പടർന്നു കയറും പലയിലേക്ക്. അപ്പോൾ ഖദീജ കരുതുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതാണ് ശരിയെന്നാണ്. അതെങ്ങനെ അവർ കരുതുന്നത്? അവരെ അത് പഠിപ്പിക്കുന്ന ഒരു സംവിധാനം നിലവിലുണ്ടാവും. നമുക്കറിയാം.
അല്ല, അതാണ് അതൊരു പ്രധാനപ്പെട്ട ആര് ഇത് അവരെ പഠിപ്പിച്ചു?
അവർ പഠിപ്പിക്കുന്ന കേരളത്തിൽ തന്നെയുള്ള ഈ വർഗീയവാദികൾ, വർഗീയവാദത്തിൻ്റെ എന്താണ് അതിൻ്റെ എന്താണ് അപ്പോസ്തലന്മാരായി മാറിയ ആളുകൾ, തീവ്രവാദ സ്വഭാവമുള്ളവർ, ഇവരെല്ലാം പറഞ്ഞു വരുത്തുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. ഇവരെല്ലാം ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു പരത്തുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ സമൂഹത്തിനകത്ത് വിഭജനം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തുന്ന പ്രവർത്തനങ്ങളാണ്.
പക്ഷേ ഈ ചില
എത്രയോ പുരാതനമായ കാലം മുതൽ ഈ ഓണാഘോഷം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളൊക്കെ വളരെ കാര്യമായിട്ട് ആഘോഷിച്ചിരുന്നതാണ് എന്ന് ചരിത്രത്തിൻ്റെ പല ഏടുകളിലേക്ക് നമ്മൾ കടന്നു ചെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും.
ഇപ്പം ഈ ഓണ ദിവസത്തിൻ്റെയൊക്കെ, ഈ തിരുവോണ ദിവസത്തിന് അതിൻ്റെ തലേ ദിവസമൊക്കെ ഈ പലപ്പോഴും ഫേസ്ബുക്കിലും അല്ലാതെയൊക്കെ ചില കുത്തിത്തിരിപ്പ് പോസ്റ്റുകളും അഭിപ്രായങ്ങളൊക്കെ ആയിട്ട് ചില രംഗത്ത് വരാറുണ്ട്. അതായത് ഇത് സവർണൻ്റെ മഹത്താണ്, അവർണനെ അടിച്ചമർത്തിയിട്ടുള്ള അതിനെ ആഘോഷിക്കുകയാണോ, ഈ അതിലൂടെ നമ്മൾ ഇതിനെ ബഹിഷ്കരിക്കണം എന്നുള്ള രീതിയിൽ ദളിത് മൗലികവാദികൾ.
അല്ലേ? മൗലികവാദം അത് മുസ്ലിമിൻ്റെ ആയാലും ഹിന്ദുവിൻ്റെ ആയാലും ദളിതൻ്റെ ആയാലും ഒക്കെ അപകടകരമാണ്.
കാരണം വാമനൻ എന്ന് പറയുന്നത് ബ്രാഹ്മണനാണ്. ആ ബ്രാഹ്മണൻ മാവേലിയെ ചവിട്ടിത്താഴ്ത്തി, ആ ആംഗിളിലെ അടിച്ചമർത്തി.
അതെ, ഞാൻ പറയുന്നത് തീവ്രവാദം തലക്ക് പിടിക്കുമ്പോൾ സംഭവിക്കുന്ന വ്യാഖ്യാനങ്ങളാണ്. ഇതിന് പലപ്പോഴും നമ്മൾ വളരെ പ്രമുഖരായിട്ടുള്ള എന്താണ് സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകർ എന്ന് പറയുന്ന ആളുകൾ പോലും വശംവദരായിട്ടുണ്ട് എന്നുള്ളതാണ്. KNയൊക്കെ ഇക്കാര്യത്തിൽ വലിയ തരത്തിൽ അപകടം കാണിച്ചിരുന്ന പഴയകാലത്തെ എന്താണ് മാർക്സിസ്റ്റ് ബുദ്ധിജീവിയാണ്. അപകടകരമായിട്ടുള്ള രീതിയിൽ ഇതിനെ ഈ വാമന എന്താണ് മഹാബലി വാമന വൈരുദ്ധ്യത്തെ വളർത്തി വികസിപ്പിക്കാനായിട്ട് ശ്രമിച്ച ആളുകൾ, അത് ഹിന്ദുത്വം ആഘോഷിക്കുന്ന ആളുകൾ, അവരെ വാമനൻ്റെ ആഘോഷമായിട്ട് ഈ ഓണത്തെ മാറ്റുന്ന കുറേയധികം ആളുകൾ.
വാമനൻ്റെ കൂടെ നിന്ന് വാമന വാമന എന്ന് പറഞ്ഞ് വളർത്തി അതിനെ ആഘോഷിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾ. ഞാൻ പറഞ്ഞ ഇത്തരത്തിലുള്ള ഒരു സെപ്പറേറ്റിസം, ഈ സെപ്പറേറ്റിസമാണ് ശരിക്കും ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്. നമ്മൾ എന്താണ് വീണ്ടെടുക്കുന്നത്? നമ്മളുടെ സന്തോഷത്തിനും നമ്മളുടെ ആഹ്ലാദത്തിനും നമ്മുടെ ആഘോഷത്തിനും വേണ്ടിയിട്ടാണ്. ഇത് കച്ചവടക്കാർ മുഴുവൻ ഈ ഓണം എന്ന് പറയുന്നത് അവരുടെ സ്വന്തമാക്കി കഴിഞ്ഞു. ഇന്ന് ഓണം എന്ന് പറയുന്നത് ഈ പഴയ കാലത്ത് നമ്മൾ ആഘോഷിച്ചിരുന്നത് പോലെ വളരെ മനോഹരവും സുന്ദരവുമായിട്ടും സുവർണകാലത്തിൻ്റെ വരവിൻ്റെ കേളികൊട്ടൊന്നും അല്ല. അതിന് പകരമായിട്ട് വിപണിയുടെ ഒരു കേളികൊട്ടായിട്ട് ഇത് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഓണം ഇന്ന് ഭയങ്കര മഴയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഇന്നലെയും മഴയായിരുന്നു, ഇന്നും ഇന്നലത്തെ മഴ പോലും യഥാർത്ഥത്തിൽ ഓണത്തിൻ്റെ എന്ത് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഒരു സൗകുമാര്യം എന്ന് പറയുന്നതിലെ അതിൻ്റെ സൗന്ദര്യം നഷ്ടപ്പെടുത്തി കളയാണ്.
വേണം ഈ അതെ,
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ വിപണികളെല്ലാം തന്നെ മഴയിൽ കുതിർന്ന് നശിക്കുകയാണ് ചെയ്യുന്നത്. മഴ അങ്ങനെ ഈ വിപണിയുടെ ഈ വിശാലമായിട്ടുള്ള അവരുടെ എന്താണ് ഉപയോഗത്തിന് നഷ്ടം വരുത്തി കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കച്ചവടമാണ്. നിങ്ങൾ വഴിയിലിറങ്ങി നോക്കുക, എന്തൊരു തിരക്കാണ് കടകളിൽ, വഴികളിൽ, എല്ലാ സ്ഥലത്തും. അതൊക്കെ കാലത്തിനനുസരിച്ച് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എങ്കിലും ആത്യന്തികമായ ഓണത്തിനൊരു സുന്ദരമായിട്ടുള്ള മുഖമുണ്ട്. അത് ആഹ്ലാദത്തിൻ്റെ മുഖമാണ്. പഴയ കാലത്ത് നമ്മൾ കാണം വിറ്റും ഓണം ഉണ്ണം എന്ന് പറഞ്ഞിരുന്നത് ദരിദ്രമായിട്ടുള്ള മനുഷ്യർ പോലും ഒരു ദിവസം വയറ് നിറച്ച് ഊണ് കഴിക്കുന്നതിനെക്കുറിച്ചുള്ള സ്വപ്നമാണ് അതിൽ പങ്കുവച്ചിരുന്നത്. എന്നുവെച്ചാൽ എന്തൊരു സന്തോഷം, ഉള്ളവനും ഇല്ലാത്തവനൊക്കെ ഒരേപോലെ സമൃദ്ധമായിട്ട് ഭക്ഷണം കഴിക്കുന്ന ആ ഒരു മുഹൂർത്തമാണ് ഈ ഐതിഹ്യം കൊണ്ട് നമ്മൾ കൊണ്ടാടിക്കൊണ്ടിരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മളുടെ ആഘോഷമാണ്. ആ ആഘോഷമാണ് ഈ ഖദീജയെ പോലെയുള്ള ആളുകൾ വന്ന് തല്ലിത്തകർക്കുന്നത്. ഒരു കാരണവശാലും അതിനെ അനുവദിക്കുന്നത്
എന്തായാലും ഈ ഖദീജയെ പോലുള്ള മാനസികാവസ്ഥ പിന്തുടരുന്നവരെ എന്ത് ചെയ്യണം?
അല്ല. ഞാൻ നേരത്തെ പറഞ്ഞവർ അവരെ ജയിലിൽ പിടിച്ചിട്ട് വളരെ നല്ലതാണെന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. അതാണ് അവർക്ക് പറ്റിയ ഇടം. അവരെ സസ്പെൻഡ് ചെയ്യല്ല ചെയ്യേണ്ടത്. ഇതിന് ഇതേപോലെ തന്നെ വളരെ അപകടകരമായിട്ടുള്ള ഒരു കാര്യം ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. എൻ്റെ തൊട്ടടുത്ത വീട്ടിൽ ഒരു മുസ്ലിം കുടുംബമാണ് താമസിക്കുന്നത്. അവരെ പലതരത്തിലും നാട്ടുകാർ മുഴുവനും ഒരുമിച്ചാണ് സഹായിച്ചിട്ടുള്ളത്. കാരണം ആ വീടിന് അങ്ങനെ സഹായം ആവശ്യമുള്ള ഭർത്താവ് മരിച്ചു. അനാഥമായ ഒരു കുടുംബമാണ്. ആ കുടുംബത്തിനെ സഹായിക്കുന്നതിന് വേണ്ടി ഞങ്ങളൊക്കെ തന്നെ നേതൃത്വം വഹിച്ച് ഒരുപാട് പണം പിരിച്ചു കൊടുക്കുകയും അവരെ സ്ഥിരമായിട്ട് എല്ലാ തരത്തിലും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾ, മുസ്ലിം നേതാക്കൾ നിന്നിട്ടല്ല അവർക്ക് പണം പിരിച്ചു കൊടുത്തുള്ള ആരും മനസ്സിലാക്കുക, മറ്റ് മതസ്ഥരായിട്ടുള്ള മുഴുവൻ ആളുകളും അതിനൊപ്പം നിന്നു. കൂട്ടത്തിൽ അവരും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് ചേർത്ത് അവരെ സഹായിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഘട്ടത്തിൽ ഒരു ദിവസം അവരെ ക്രിസ്മസിന് നക്ഷത്രം തൂക്കി.
അതവിടെ പിള്ളേരുടെ ഈ കുട്ടികളുടെ ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തൂക്കിയത്. 2 ദിവസം കഴിഞ്ഞൊരു മൊല്ലാക്ക അവിടെ വന്നു. അദ്ദേഹം പറഞ്ഞത് അഴിച്ചു മാറ്റാൻ പറഞ്ഞു. അഴിച്ചു മാറ്റിയില്ലെങ്കിൽ ഒരു മുസ്ലിമിൻ്റെയും സഹായം നിങ്ങൾക്ക് കിട്ടൂല എന്ന് പറഞ്ഞു. നക്ഷത്രം ഹറാമാണ് എന്ന് പറയും. അങ്ങനെ പഠിപ്പിക്കുന്നതായിട്ടുള്ള കുറേ ആളുകൾ, കുറേ വിഷജീവികൾ ഇവിടെ ഈ സമൂഹത്തിനകത്തുണ്ട്.
അപ്പം മൊല്ലാക്കിയും ജയിലിലാക്കണ്ടേ?
മൊല്ലാക്കുകയും ചെയ്യില്ല. ഇങ്ങനെ പറയുന്നവനെയൊക്കെ പിടിച്ച് ജയിലിലിടണമെന്നേ, അല്ലാതെ എന്തെന്നാണ് വർത്തമാനം പറഞ്ഞിട്ട് എന്താ കാര്യം? വർത്തമാനം പറഞ്ഞു നടന്നിട്ട് കാര്യമില്ല. നമ്മളിവിടെയൊക്കെ മുഴുവൻ ആളുകൾ സംസാരിച്ച് തീർക്കുകയാണ് ചെയ്യുന്നത്.
എന്തായാലും ഇത്തരത്തിൽ വിഷം വമിപ്പിക്കുന്ന മൊല്ലാക്കമാരും ഖദീജമാരെയൊക്കെ എന്താണ് കേസെടുക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, അവരെ ജയിലിലിടുകയാണ് വേണ്ടത്.
ഇത് നമ്മളിപ്പോൾ ഇതിനകത്ത് ഇതിപ്പോൾ ഈ ഉയർന്നു വന്നിരിക്കുന്ന ഒരു വിഷയമാണല്ലോ. ഇത് മാത്രമല്ല, മറ്റ് മതങ്ങളുടെ കാര്യങ്ങളിലും ഇത്തരം പ്രശ്നങ്ങളൊക്കെ മറ്റ് മതസ്ഥരായിട്ടുള്ള ആളുകളും പല ഘട്ടങ്ങളിലൊക്കെ ആയിട്ട് നടപ്പിലാക്കാറുണ്ട്. എല്ലാവരോടും നമുക്ക് പറയാവുന്നത് അത്തരത്തിൽ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന നമുക്കൊരു പുതിയ നിയമം തന്നെ നിർമ്മിക്കേണ്ടതാണ്. ഇങ്ങനെ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന ആളുകളെ പിടിച്ച് ജയിലിലിടണം. ഒരു കാര്യം നോക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ വന്നാൽ ഒരിക്കലും പിന്നീട് ഇവർ ഇത്തരത്തിലുള്ള വർത്തമാനങ്ങളായിട്ട് ഇറങ്ങിപ്പുറപ്പെടും എന്നെനിക്ക് തോന്നുന്നില്ല. അടിയന്തരമായി ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്, ഈ രണ്ട് വിഷയവും. കാരണം ഇതൊക്കെ ക്രിസ്മസ് അങ്ങനെയാണ്, അത് ക്രിസ്ത്യാനികളുടെ മാത്രമായിട്ടല്ല കണക്കാക്കപ്പെടേണ്ടത്. അത് ഇതേപോലെ തന്നെ ഒരു എന്താണ് ദേശീയോത്സവമല്ല ശരിക്കും പറഞ്ഞാൽ, അതൊരു അന്താരാഷ്ട്ര ഉത്സവമാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം എല്ലാ സ്ഥലത്തും അങ്ങനെ ആളുകൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് ക്രിസ്ത്യാനികളുടെ ഉത്സവമായിട്ട് ഒതുക്കുകയും ചെയ്യാം, റെഡ്യൂസ് ചെയ്യുകയും ചെയ്യാം.
ഓക്കെ ഓക്കെ.
നമ്മൾ കൂടുതൽ കൂടുതൽ പുരോഗമിക്കുന്നതോറും കൂടുതൽ കൂടുതൽ വികസിക്കുമ്പോഴും നാം
നമ്മുടെ മനസ്സ് വലിയ രീതിയിൽ വികസിക്കുകയാണ് വേണ്ടത്. യഥാർത്ഥത്തിൽ ഖദീജയുടെയൊക്കെ മനസ്സെന്ന് പറയുന്നത് ഇടുങ്ങിയ മനസ്സാണ്.
ഇടുങ്ങി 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 വരെ നമ്മൾ ഈ ഗ്ലോബലൈസേഷൻ, ഖദീജ പോലും ഗ്ലോബലൈസേഷന് വിധേയമാണ്, സ്ത്രീയായിരിക്കും. പക്ഷേ അവർക്കതിൻ്റെ ആശയം ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നില്ല. പല കാര്യങ്ങളിലും അവർ ഗ്ലോബലൈസറായിരിക്കും. ഗ്ലോബലൈസേഷൻ്റെ എല്ലാവിധമായിട്ടുള്ള ഗുണങ്ങളും അവർ ഉപയോഗിക്കും. പക്ഷേ അവരുടെ ഈ മതം അവരെ ഇടുങ്ങി ഇറുക്കി ഒന്നിനും കൊള്ളാത്ത ഒരു വസ്തുവാക്കി മാറ്റി തീർക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ അങ്ങനെ പ്രവർത്തിക്കുന്നതായിട്ടുള്ള മതനേതൃത്വം അവരെ നമ്മൾ സൂക്ഷിക്കുകയും അവരെ മാർക്ക് ചെയ്യുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്, ഏത് മതത്തിൻ്റേതായാലും.
തീർച്ചയായിട്ടും
എങ്കിലേ നമുക്ക് ആഹ്ലാദകരമായ നമ്മളുടെ ഐതിഹ്യങ്ങളെയും നമ്മളുടെ ഉത്സവങ്ങളെയും കൊണ്ടാടാനും ആ സന്തോഷത്തിൽ നമുക്ക് മുങ്ങി നിറയാനും കഴിയുകയുള്ളൂ.
തീർച്ചയായിട്ടും.